قال الله تعالى في القرآن المجيد: أعوذ بالله من الشيطان الرجيم. يا أيها الناس اعبدوا ربكم الذي خلقكم والذين من قبلكم لعلكم تتقون. الذي جعل لكم الأرض فراشا والسماء بناء وأنزل من السماء ماء فأخرج به من الثمرات رزقا لكم فلا تجعلوا لله أندادا وأنتم تعلمون. صدق الله العظيم. ഏറെ ആദരണീയരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മുടെ എല്ലാം സൃഷ്ടാവും നിയന്താവും സർവലോക പരിപാലകനും പരമകാരുണ്യവാനുമായ അല്ലാഹു സുബ്ഹാനഹു തആലയുടെ വിധിവിലക്കുകൾ മാനിച്ചുകൊണ്ട്, കൽപ്പനകൾ പാലിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളും തഖ്വ ഉള്ളവരായിരിക്കാൻ പരമാവധി പരിശ്രമിക്കണമെന്ന് ആദ്യമേ തന്നെ വസിയ്യത്ത് ചെയ്യുകയാണ് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ സാധാരണ അള്ളാഹു എന്നും പറയാറുണ്ട്, റബ്ബ് എന്നും പറയാറുണ്ട്. അള്ളാഹുവേ എന്ന് വിളിക്കുന്നത് പോലെ, അള്ളാ എന്ന് വിളിക്കുന്നത് പോലെ റബ്ബേ എന്നും വിളിക്കാറുണ്ട്. എന്താണ് ഇത് രണ്ടും എന്നതിനെക്കുറിച്ച് വേണ്ടത്ര ഗൗരവത്തോടെ നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അള്ളാ, റബ്ബ് എന്നൊക്കെ പറയുന്നത് പടച്ചോനെ, ദൈവം, ഈശ്വരൻ എന്നൊക്കെ പറയുന്നത് പര്യായപദങ്ങളാണോ? എന്താണ് റബ്ബ് എന്ന് പറഞ്ഞാൽ?
ഇതാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അറബി ഭാഷയിൽ റബ്ബ് എന്ന വാക്കിന് വിശാലമായ അർത്ഥങ്ങളാണ് ഉള്ളത്. പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ചേരുമ്പോഴാണ് റബ്ബ് ആകുന്നത്. ഒന്ന്, സൃഷ്ടികർത്താവ് അൽ ഖാലിഖ്, സർവചരാചരങ്ങളെയും ശൂന്യതയിൽ നിന്ന്, ഒന്നുമില്ലാത്ത അവസ്ഥയിൽ നിന്ന് സൃഷ്ടിച്ചവൻ. മറ്റൊന്ന് ഉടമസ്ഥൻ അൽ മാലിക്, പ്രപഞ്ചത്തിലെ മുഴുവൻ വസ്തുക്കളുടെയും യഥാർത്ഥ ഉടമ. മറ്റൊന്ന് നിയന്താവ് അല്ലെങ്കിൽ പരിപാലകൻ അൽ മുദബ്ബിർ, സൃഷ്ടികൾക്കാവശ്യമായ ഉപജീവനവും സൗകര്യങ്ങളും നൽകി അവയെ നിയന്ത്രിക്കുന്നവൻ. ഈ അർത്ഥങ്ങളിലെല്ലാം റബ്ബ് ആരാണ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവാണ്. അങ്ങനെ ഉത്തരം പറയുന്നവരാണ് മുഅ്മിനീങ്ങൾ, അള്ളാഹുവിൽ വിശ്വസിക്കുന്നവർ. അപ്പൊ റബ്ബ് എന്ന് പറയുന്നത് റബ്ബീ, എൻ്റെ റബ്ബേ, റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ വലിയ അർത്ഥങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ടാണ്. പരിശുദ്ധ ഖുർആനിൽ നമ്മൾ അൽ ഫാത്തിഹ തുടക്കം, ഉമ്മുൽ ഖുർആൻ, ഖുർആനിന്റെ സംഗ്രഹം, ഇത് എല്ലാ ദിവസവും ചൊല്ലൽ നമുക്ക് നിർബന്ധമാണല്ലോ. അതില്ലാതെ നമ്മുടെ നമസ്കാരം സ്വലാത്ത് ശരിയാവുകയില്ലല്ലോ. അപ്പൊ അതിൽ ബിസ്മി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയുന്നത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റബ്ബ് അൽ ആലമീൻ, മുഴുവൻ ലോകത്തിന്റെയും റബ്ബ്. അപ്പോൾ പരിശുദ്ധ ഖുർആൻ റബ്ബ് എന്ന് പറയുമ്പോൾ ഉടമസ്ഥൻ, യജമാനൻ, രണ്ടാമത്തെ അർത്ഥത്തിൽ രക്ഷാകർത്താവ്, പരിപാലകൻ, കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് മേൽനോട്ടം വഹിക്കുന്നവൻ, മൂന്നാമത്തെ അർത്ഥത്തിൽ ഭരണാധിപൻ, വിധികർത്താവ്, നിയന്താവ്. ഇങ്ങനെ എല്ലാ അർത്ഥങ്ങളിലും ആരാണ് റബ്ബ് എന്ന് ചോദിച്ചാൽ അള്ളാഹുവാണ് എന്ന് പറയുന്നവരാണ് മുഅ്മിനീങ്ങൾ. അപ്പൊ അള്ളാഹുവിനെ റബ്ബായിട്ട് തൃപ്തിപ്പെടുക, അള്ളാഹുവിനെ റബ്ബായിട്ട് സ്വീകരിക്കുക എന്ന് പറഞ്ഞാൽ അവൻ്റെ തീരുമാനങ്ങളിലും വിധിയിലുമുള്ള പൂർണ്ണമായിട്ടുള്ള സംതൃപ്തിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദാഖ തുഅ്മുൽ ഈമാൻ, ദാഖ തുഅ്മുൽ ഈമാൻ, ഈമാനിന്റെ രുചി അറിഞ്ഞ ആളുകൾ. ഈമാനിന് ഒരു രുചിയുണ്ട്. നമ്മളത് അനുഭവിച്ചിട്ടുണ്ടോ? ആസ്വദിച്ചിട്ടുണ്ടോ? അത് നമ്മൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ദാഖ തുഅ്മുൽ ഈമാൻ. ഈമാൻ എന്ന് പറഞ്ഞാൽ ഒരു രുചിയുള്ള സാധനമാണ്, ആസ്വദിക്കാൻ കഴിയുന്ന ഒന്നാണ്. കയ്യിലുള്ള ഈത്തപ്പഴത്തിന്റെ ഭാഗം വലിച്ചെറിഞ്ഞിട്ട് ഞാനിതാ ഉഹുദിന്റെ അരികിൽ നിന്ന് സ്വർഗത്തിന്റെ വാസന അനുഭവിക്കുന്നു എന്ന് പറഞ്ഞ് ഓടിപ്പോയ ഒരു രംഗമുണ്ടല്ലോ, അത് ഈമാനിന്റെ രുചി ആസ്വദിക്കുമ്പോൾ ലഭിക്കുന്നതാണ്. മുമ്പിൽ ഒരുക്കിയിട്ടുള്ള തീ അതിലേക്ക് വലിച്ചെറിയാൻ പോവുകയാണ്. എന്താണ് വേണ്ടത് എന്ന് ചോദിച്ച മലക്കിനോട് ഹസ്ബി അല്ലാഹ് വനിഅ്മൽ വക്കീൽ, എനിക്ക് അള്ള മതി, അവനാണ് ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമൻ എന്ന് പറഞ്ഞ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചാൽ ആ രുചി ആസ്വദിച്ചത് കൊണ്ടാണ്. ഈമാനിന്റെ രുചി അറിയുക. മുഹമ്മദിന്റെ അനുയായിയായി അവനെയും സ്നേഹിച്ച് കഴിയുകയാണെങ്കിൽ നിന്നെ ഞാനിപ്പോ കുരിശിൽ തറയ്ക്കും എന്ന് പറഞ്ഞപ്പോ ആ കുരിശിനെ നോക്കിയിട്ട് പറഞ്ഞല്ലോ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ചെറിയ ഉണിലുണ്ടാകുന്നതാണ് എങ്കിൽ പോലും ഞാൻ സഹിക്കില്ല, അതിനേക്കാൾ നല്ലത് എനിക്ക് ഈ കുരിശ് മരണമാണ്. അത് ഈമാനിന്റെ രുചി അറിയലാണ്. വലസ്തു ഉബാലി ഹീന ഉഖ്തലു മുസ്ലിമൻ അലാ അയ്യി ജംബിൻ കാന ഫില്ലാഹി മിസ്റ. ഞാൻ അള്ളാഹുവിന് കീഴ്പ്പെട്ടവനായി, അവനടിമപ്പെട്ടവനായി, അവന് മുസ്ലിമായി ആണ് യാത്രയാകുന്നതെങ്കിൽ പിന്നെ കുരിശായാലെന്ത്, വാളായാലെന്ത്, വേറെന്തായാലെന്ത്? അത് ഈമാനിന്റെ രുചിയാണ്. അങ്ങനെ ഈമാനിന്റെ രുചി ആസ്വദിക്കുന്നവരാരാണ്? മൻ റളിയ ബില്ലാഹി റബ്ബ. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ റളിയ ബില്ലാഹി റബ്ബ, അള്ളാഹുവിനെ റബ്ബായിട്ട് അറിഞ്ഞവനല്ല, തൃപ്തിപ്പെട്ടവൻ.
റളീതു ബില്ലാഹി റബ്ബ, ഞാൻ അള്ളാഹുവിനെ റബ്ബായിട്ട് തൃപ്തിപ്പെട്ടിരിക്കുന്നു. എന്താക്കാനാണ് പടച്ചോൻ? അങ്ങനല്ല, ഞാനിപ്പോ എന്ത് ചെയ്യാനാണ്, അല്ലല്ലേ റബ്ബ് എന്ന നിലക്കല്ല, തൃപ്തിപ്പെടുകയാണ്. അള്ളാഹുവിനെ റബ്ബായിട്ട് തൃപ്തിപ്പെടുക. മൻ റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ റസൂല. ഇസ്ലാമിനെ ദീനായിട്ടും മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ റസൂലായിട്ടും തൃപ്തിപ്പെടുക. അങ്ങനെ ഏറ്റുപറയുക, റളീതു ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബി മുഹമ്മദിൻ റസൂല. ഇങ്ങനെ അള്ളാഹുവിനെ റബ്ബായിട്ട് തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ എന്താണ്? അങ്ങനെ തൃപ്തിപ്പെട്ടവരാണ് ഈമാനിന്റെ രുചി അറിഞ്ഞവർ. നമുക്ക് പരമ്പരാഗതമായിട്ട് കിട്ടിയതാണ് നമ്മുടെ ഇസ്ലാമിനെ, നമ്മുടെ ഉമ്മയും ബാപ്പയും തന്നതാണ്, നമ്മുടെ ചുറ്റുപാടുകളിലുള്ള സമുദായം തന്നതാണ് നമുക്ക് നമ്മളെ ഇസ്ലാമിനെ. വീണ് കിട്ടിയതിൻ്റെ വില പോലും നമുക്ക് ഈ ദീനിനെ കുറിച്ചില്ലാത്തത് അതുകൊണ്ടാണ്. നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തിയതല്ല, നമ്മൾ പഠിച്ചു മനസ്സിലാക്കിയതല്ല, എന്തെങ്കിലും വിലപ്പെട്ടത് നൽകി പകരം വാങ്ങിയതല്ല, നമ്മുടെ പരിശ്രമത്തിൻ്റെ ഒന്നും ഇതിലില്ല, ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഇതിൻ്റെ വില നമുക്കറിഞ്ഞുകൂടാ. ഈ മാർഗത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ജീവിതത്തെ, ജീവനെ സമർപ്പിച്ച മുൻഗാമികൾ ഇന്നും അത്തരക്കാരുണ്ടല്ലോ. പക്ഷേ നമുക്ക് ഇതിൻ്റെ വില അറിയുന്നില്ല. നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത് എവിടെയാണ് എന്നതിനെക്കുറിച്ച് നമുക്കറിയാതെ പോവുകയാണ്. അള്ളാഹുവിനെ റബ്ബായിട്ട് തൃപ്തിപ്പെടുന്ന ഒരു കൂട്ടർക്ക് പക്ഷേ അങ്ങനെ അല്ല, അവർക്കതിൻ്റെ രുചി ആസ്വദിക്കാൻ കഴിയും. അള്ളാഹുവിനെ റബ്ബായിട്ട് തൃപ്തിപ്പെടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അള്ളാഹു നിശ്ചയിച്ച നിയമങ്ങൾ പൂർണ്ണമായും അംഗീകരിക്കലാണ്. അള്ളാഹു താല കൽപ്പിച്ചതും വിലക്കിയതുമായ കാര്യങ്ങളിൽ നിന്ന് മറ്റാരുടെയും താല്പര്യങ്ങൾക്ക് മുൻഗണന നൽകാതിരിക്കലാണ്. ജീവിതത്തിലെ ലാഭനഷ്ടങ്ങളെ അള്ളാഹുവിൻ്റെ തീരുമാനമായി കണ്ട് ക്ഷമിക്കുകയും നന്ദി കാണിക്കുകയും ചെയ്യുക എന്നതാണ്. ജീവിതത്തിൽ പലപ്പോഴും നഷ്ടങ്ങളുണ്ടാകും, കുറവുകളുണ്ടാകും. ജീവിതത്തിൽ ചിലപ്പോൾ ലാഭമുണ്ടാകും, വിജയമുണ്ടാകും. ഇതിലൊന്ന് ഭാഗ്യവും മറ്റൊന്ന് ഞാൻ വിധിയുമായിട്ട് വിധിക്കപ്പെട്ടു ഇതിന് എന്ന് കരുതി ബേജാറാവുകയല്ല. ലാഭമായാലും നഷ്ടമായാലും വരവായാലും ചെലവായാലും ഏതവസ്ഥയാണെങ്കിലും ഇതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനമാണ് എന്ന് കണ്ടുകൊണ്ട് സുബർ കൈക്കൊള്ളുക, നന്ദി കാണിക്കുക എന്നതാണ്.
ഈ ലോകത്തിന്റെയും അതിലുള്ള സകലതിന്റെയും ഉടമസ്ഥാവകാശം അള്ളാഹുവിനാണ് എന്നത് ഇസ്ലാമിക വിശ്വാസ സംഹിതയുടെ മൗലിക യാഥാർത്ഥ്യങ്ങളിൽ ഒന്നാണ്. ഇസ്ലാം കെട്ടിപ്പടുത്തിട്ടുള്ളത് ആ കാഴ്ചപ്പാടിന്റെ മേലെയാണ്. എന്തെല്ലാം ഉണ്ടോ നമ്മുടെ ചുറ്റുപാടുകളിൽ, നാം കാണുന്നതും കാണാത്തതും ചെറുതും വലുതും ഭൗതികവും ആത്മീയവും എന്തെല്ലാം ഉണ്ടോ അതെല്ലാം, അതിൻ്റെ എല്ലാം ഉടമസ്ഥനാരാണ്? ചിലത് അള്ളയാണ്, ചിലത് വേറെ, അങ്ങനല്ല. ചിലത് ഞാൻ നേടിയതാണ്, ചിലത് അള്ളാഹു തന്ന, അങ്ങനെയൊന്നുമില്ല. അള്ളാഹു ആണ് ഉടമസ്ഥൻ, എല്ലാറ്റിൻ്റെയും ഉടമസ്ഥൻ അള്ളാഹുവാണ്. അവിടെയാണ് അള്ളാഹു റബ്ബാണ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. പ്രിയമുള്ളവരെ, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ആരാണ്? സൃഷ്ടാവ് എന്നുള്ള നിലയിൽ മനുഷ്യരിൽ ഭൂരിപക്ഷവും ഒരു ദൈവത്തെ അംഗീകരിക്കുന്നു. പടച്ചവൻ, ഉണ്ടാക്കിയവൻ എന്ന നിലയിൽ ഒരു ദൈവത്തെ മഹാഭൂരിപക്ഷം ആളുകളും അംഗീകരിക്കുന്നുണ്ട്. ദൈവവുമില്ല മതവുമില്ല എന്നൊക്കെ പറയുന്ന വാദത്തിന് അല്പകാലമേ ആയിട്ടുള്ളൂ. അവർ പോലും ഒരു സൗകര്യത്തിനും ചില മോഹങ്ങൾ പൂർത്തീകരിക്കാനും പറയാണ്. മഹാഭൂരിപക്ഷവും ഈ പ്രപഞ്ചമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ദൈവമുണ്ട് എന്ന് വിചാരിക്കുന്നവരാണ്, വിശ്വസിക്കുന്നവരാണ്. പക്ഷേ അവർ തന്നെ പ്രയോഗത്തിൽ അനേകം ദൈവങ്ങളെ രക്ഷാകർത്താക്കളായി കാണുന്നു. ഇതാണ് ഇസ്ലാമും മറ്റുള്ളതും തമ്മിൽ വ്യത്യാസപ്പെടുന്ന ഒരു പോയിന്റ്. നന്നായി മനസ്സിലാക്കണം. ഈ ലോകത്തിന് ഒരു പടച്ചോനുണ്ട് എന്ന കാര്യം പറയാനല്ല യഥാർത്ഥത്തിൽ പ്രവാചകന്മാരാരും തന്നെ വന്നിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, അതുകൊണ്ട് തന്നെ പടച്ചോനുണ്ട് എന്നല്ല പറഞ്ഞിട്ടുള്ളത്. ആ പടച്ച തമ്പുരാൻ റബ്ബാണ് എന്നാണ്. ആ പടച്ച തമ്പുരാൻ മാത്രമേ ഇലാഹുള്ളൂ എന്നാണ്. ഇലാഹുകളായി നിങ്ങൾ ധാരാളം ആളുകളെ, അല്ലെങ്കിൽ ഒന്നിലധികം ആളുകളെ, അല്ലെങ്കിൽ ഒട്ടനേകം ആളുകളെ സ്വീകരിക്കരുത് കേട്ടോ. സാക്ഷാൽ ഇലാഹ് അവനാണ് സൃഷ്ടാവ്, അവനാണ് നിയന്താവ്, അവനാണ് ജന്മം നൽകിയവൻ, അവനാണ് ഉയിരെടുക്കുന്നവൻ, അങ്ങനെ അവൻ തന്നെയാണ് പരലോകത്തിന്റെ നാഥൻ, അവനാണ് പ്രതിഫല ദിവസത്തിന്റെ നാഥൻ എന്ന് പറയാനാണ്. അതാണ് ഇസ്ലാം. ഒരു ദൈവം മൊത്തത്തിൽ ഒക്കെ ഉണ്ട് എന്ന് വിചാരിക്കുന്നവരാണ് ഭൂരിപക്ഷം. പക്ഷെ ദൈവം അവിടെ ഉണ്ടായിരിക്കെ തന്നെ അവനവന്റെ ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും സ്വയം തന്നെ പൂജിക്കുന്നവരുണ്ട്, അതിനെ പ്രധാനമായി കരുതുന്നവരുണ്ട്.
അല്ലെങ്കിൽ ആ ദൈവം അവിടെ ഉണ്ടായിരിക്കെ, അങ്ങനെ ഒരു ഇലാഹു ഉണ്ടായിരിക്കെ വേറെയും ഇലാഹുകളെ സ്വീകരിക്കുന്നവരുണ്ട്. ഇപ്പൊ ബഹുദൈവ വിശ്വാസികൾ എന്താണ് പറഞ്ഞിട്ടുള്ളത്? മാ നഅ്ബുദഹും ഇല്ലാ ലിയഖ്രിബൂന ഇലല്ലാഹി സുൽഫ. ഞങ്ങള് അള്ളാഹുമായിട്ട് ഞങ്ങളെ കൂടുതൽ അടുപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇതിനൊക്കെ പൂജിക്കുന്നത്. അള്ളുണ്ടെന്നൊക്കെ ഞങ്ങൾക്കറിയാം, ഈ ലോകത്തെ പടച്ചവൻ, ആകാശഭൂമികളെ പടച്ചവൻ ആരാണ് ഒക്കെ ഞങ്ങൾക്കറിയാം. പക്ഷെ ഞങ്ങൾക്കൊന്ന് അങ്ങോട്ട് അടുത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതിനെ പൂജിക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ സാക്ഷാൽ ദൈവം ഇലാഹ് ഉണ്ടായിരിക്കെ മറ്റു പലതിനെയും മറ്റു പലതിൻ്റെയും മുമ്പിൽ ജീവിതത്തെ സമർപ്പിക്കുക, മറ്റു പലതിനെയും വിളിച്ച് പ്രാർത്ഥിക്കുക, രക്തം വേണേൽ രക്തം നൽകാം, ജീവൻ വേണേൽ ജീവൻ നൽകാം എന്ന് മറ്റു പലരോടുമായിട്ട് വാഗ്ദാനം ചെയ്യുക, ഈ പണിയാണ്. വേദക്കാരായ ആളുകളെ കുറിച്ച് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, ഇത്തഖദു അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബൻ മിൻ ദൂനില്ലാ. അവരെന്താണ് ചെയ്യുന്നത്? തങ്ങളുടെ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും അള്ളാഹുവിനെ കൂടാതെ റബ്ബുകളായി സ്വീകരിച്ചു. സൂറത്ത് തൗബയിലെ മുപ്പത്തിയൊന്നാമത്തെ വചനം ഇത് അവതരിച്ചപ്പോൾ, ഇതിറങ്ങിയപ്പോൾ ഒരു സംഭവമുണ്ടായി. അദീ ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹുവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും തമ്മിലുള്ള സംഭാഷണമാണ്. മുമ്പ് ക്രിസ്ത്യാനിയായിരുന്ന അദീ ഇബ്നു ഹാത്തിം റളിയല്ലാഹു അൻഹു ഈ വചനം കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ, ഞങ്ങള് അവരെ ആരാധിക്കാറുണ്ടായിരുന്നില്ലല്ലോ. ഖുർആൻ എന്താണ് പറഞ്ഞത്? അവർ അവരുടെ പണ്ഡിതന്മാരെയും പുരോഹിതന്മാരെയും റബ്ബുകളാക്കി. റബ്ബിന്റെ ജംആണ് അർബാബ്. അള്ളാഹുവിനെ കൂടാതെ റബ്ബുകളാക്കി എന്ന് പറഞ്ഞപ്പോ നബിയെ, ഞങ്ങൾ അവരെ ആരാധിക്കാറൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, എന്താ പിന്നെ ഇങ്ങനെ പറഞ്ഞത്? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിക്കുകയാണ്, അവർ അനുവദനീയമാക്കിയാൽ അനുവദനീയവും അവർ നിഷിദ്ധമാക്കിയാൽ നിഷിദ്ധവുമായി കാര്യങ്ങളെ നിങ്ങൾ കണ്ടിരുന്നില്ലേ? ഒരു കാര്യം അനുവദനീയമാണ്, ഒരു കാര്യം നിഷിദ്ധമാണ് എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ആ പണ്ഡിതന്മാർക്കും പുരോഹിതന്മാർക്കുമാണ് എന്ന് നിങ്ങൾ കരുതിയിരുന്നില്ലേ? ആ, അങ്ങനെ കരുതിയിരുന്നു. അത് തന്നെയാണ് അവരെ റബ്ബാക്കല്.
പലിശ പാടുണ്ടോ? പാടുണ്ട്. സ്വർഗവിവാഹം പാടുണ്ടോ? പാടുണ്ട്. ഇല്ലെങ്കിൽ ഇല്ല. പതിനെട്ട് വയസ്സിന് മുമ്പ് കല്യാണം കഴിക്കാൻ പാടുണ്ടോ? പാടുണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. ഇങ്ങനെ ഇങ്ങനെ ഉദാഹരണം പറയാൻ തുടങ്ങിയ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും ഉദാഹരണമായിട്ട് പറയാൻ പറ്റും. നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പാടുണ്ടോ ഇല്ലേ എന്ന് തീരുമാനിക്കാൻ അതിനാണ് നിയമം എന്ന് പറയാൻ. അത് ഉണ്ടാക്കുവാനുള്ള അധികാരം ആർക്കാണ്? വേദക്കാരിൽ ചിലർ വിശ്വസിച്ചു, അത് ഞങ്ങളുടെ പണ്ഡിതന്മാർക്കും പുരോഹിതന്മാർക്കുമാണ്. അള്ളാഹു ആണ് പറയുന്നത്, തഖദൂ അഹ്ബാറഹും വറുഹ്ബാനഹും അർബാബൻ മിൻ ദൂനില്ലാ. സ്വാഭാവികമായിട്ടുണ്ടായ സംശയം, ഞങ്ങൾ അവരെ ആരാധിക്കാറുണ്ടായിരുന്നില്ലല്ലോ എന്ന് അദീ ഇബ്നു ഹാത്തിം ചോദിച്ചപ്പോ റസൂലുള്ളാഹിന്റെ മറുപടി, അവർ അനുവദനീയമാക്കിയതിനെ അനുവദനീയവും അവർ നിഷിദ്ധമാക്കിയതിനെ നിങ്ങൾ നിഷിദ്ധവുമായി കരുതിയില്ലേ? നിയമം ഉണ്ടാക്കുവാനുള്ള അധികാരം അവർക്ക് നിങ്ങൾ വകവെച്ചു കൊടുത്തില്ലേ? ഉണ്ടെങ്കിൽ അതുതന്നെയാണ് അവരെ റബ്ബുകളായി സ്വീകരിക്കൽ എന്നാണ്. ഇനി പണ്ഡിതരെയും പുരോഹിതരെയും മാത്രമല്ല, നമുക്കിടയിലുള്ളവരെ തന്നെ അങ്ങനെ റബ്ബുകളായി സ്വീകരിക്കുന്നതിനെ കുറിച്ച് സൂറ ആലു ഇമ്രാനിൽ പറയുന്നുണ്ട്, വലാ യത്തഖിദ ബഅ്ലുനാ ബഅ്ലൻ അർബാബൻ മിൻ ദൂനില്ലാ. നമ്മളിൽ ചിലർ ചിലരെ അള്ളാഹുവിന് പുറമെ റബ്ബുകളായി സ്വീകരിക്കാൻ പാടില്ല. സൂറ ആലു ഇമ്രാനിലെ അറുപത്തിനാലാമത്തെ ആയത്താണ്. അപ്പോൾ ആരാണ് നമ്മുടെ റബ്ബ്? ഇത് നമ്മൾ പരിശോധിക്കേണ്ട കാര്യമാണ്. അള്ളാഹു റബ്ബുന, ഞങ്ങളുടെ റബ്ബ് അള്ളാഹു ആകുന്നു എന്നാണ് നമ്മൾ പറയുന്നതെങ്കിൽ റുബൂബിയത്തിലെ തൗഹീദ്, തൗഹീദും ബിൽ റുബൂബിയ, പണ്ഡിതന്മാർ അങ്ങനെയാണ് അതിനെ വേർതിരിച്ചിട്ടുള്ളത്. ഉലൂഹിയത്തിലെ തൗഹീദുണ്ട്, റുബൂബിയത്തിലെ തൗഹീദുണ്ട്. സാധാരണക്കാര് ആ ആളുകൾ അങ്ങനെ തന്നെ വാക്ക് പറഞ്ഞ് പഠിച്ചോളണമെന്നൊന്നുമില്ല, പക്ഷേ പഠിക്കുന്നവർ അങ്ങനെയാണ് പഠിക്കാറുള്ളത്. ഇതിൽ റുബൂബിയത്തിലെ തൗഹീദ്, അള്ളാഹു റബ്ബാകുന്നു എന്നതിലെ ഏകത്വം എന്ന് പറയുന്നത് ഇതാണ്. അങ്ങനെ നമ്മൾ പരിശോധിക്കുക, നമ്മളുടെ റബ്ബ് ആരാണ്? ഈ ലോകത്തെ സൃഷ്ടിക്കുകയും സംവിധാനിക്കുകയും ചെയ്ത റബ്ബ്. യഥാർത്ഥത്തിൽ ആ റബ്ബ് കൽപ്പിച്ചത് പ്രകാരം മാത്രമാണ് ഗോളങ്ങൾ തിരിയുന്നത് എന്നതുകൊണ്ടാണ്. കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ. അത് ഏറ്റുമുട്ടലുകളില്ലാതെ, ഒന്നൊന്നിനെ മറികടക്കാതെ, ശാന്തമായി സ്വച്ഛമായി ഒരു സ്വിമ്മിംഗ് മൂഡാണ്. യസ്ബഹൂൻ, അതിങ്ങനെ നീന്തി തുടിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്നിൻ്റെ മേൽ മറ്റൊന്ന് കയ്യേറാൻ പോകുന്നില്ല, ആരും ആരെയും അതിജയിക്കാൻ പോകുന്നില്ല. അതൊക്കെ അതാതിന് നിശ്ചയിച്ചു കൊടുത്ത വഴികളിലൂടെ, അതിൻ്റെ പാതകളിലൂടെ മാത്രം പോകുന്നത് അള്ളാഹുവിനെ മാത്രം റബ്ബായി സ്വീകരിച്ചത് കൊണ്ടാണ്. കാട്ടിലെ മൃഗങ്ങൾ എന്തുകൊണ്ടാണ് എപ്പോഴും തടിച്ചു കൊഴുത്തിരിക്കുന്നത്? അവിടെ എന്തുകൊണ്ടാണ് ഭക്ഷ്യപ്രതിസന്ധി ഉണ്ടാകാത്തത്? അവിടെ എന്തുകൊണ്ടാണ് മാന്യമുണ്ടാകാത്തത്? ഒന്നിന് ഒന്നിന്റെ ഇരയായി റബ്ബ് നിശ്ചയിച്ചു കൊടുത്തതിനെ അത് ഇര തേടുന്നു എന്നത് ശരിയാണ്. എന്നാൽ എന്തുകൊണ്ടാണ് അവിടെ പരസ്പര സംഘർഷങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മാന്യങ്ങളോ ഉണ്ടാകാത്തത്? കടലിലെ മത്സ്യങ്ങൾ എന്താണ് നമ്മൾ മത്സ്യം പിടിക്കുമ്പോൾ മെലിഞ്ഞൊട്ടിയത്, ശോഷിച്ചത് ഒന്നുമല്ലല്ലോ കിട്ടുന്നത്, സുഭിക്ഷതയാണ്. ഒഴിഞ്ഞ വയറുമായി മരച്ചില്ലകളിൽ നിന്ന്, പൊത്തുകളിൽ നിന്ന് പുറത്തേക്ക് പറക്കുന്ന പക്ഷികൾക്ക് പ്രത്യേകമായ റേഷൻ ആരും ഏർപ്പെടുത്തിയിട്ടില്ല. അവിടെ സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ഇല്ല, ഒന്നുമില്ല. പക്ഷേ വൈകുന്നേരം അത് വയറ് നിറച്ച് അതിൻ്റെ കൂട്ടിലുള്ള കുഞ്ഞുങ്ങൾക്കും ഇരയുമായി തിരിച്ചു പോകുന്നു. എന്താണ് അവിടെ ആ ശാന്തതയുടെ കാരണം? നിങ്ങൾ എപ്പോഴെങ്കിലും പരിശോധിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മളൊക്കെ വീട്ടിന്റെ വാതിലടച്ച് അകത്ത് കഴിയുമ്പോൾ ഇക്കണ്ട പക്ഷികളും കെട്ടിയിടാതെ സ്വയം വളരുന്ന ജീവികളുമൊക്കെ അന്തിയുറങ്ങുന്നത് എവിടെയാണ്? വേനലിൽ, മഴയിൽ, വലിയ പേമാരി പെയ്യുമ്പോൾ, ഇടിമിന്നലുണ്ടാകുമ്പോൾ, വാതിലടച്ച് അകത്തിരിക്കുമ്പോൾ പ്രത്യേകം കൂട്ടിലിട്ട് വളർത്താത്ത ഈ ജീവജാലങ്ങൾ എവിടെയാണ് കഴിയുന്നത് എന്ന് നിങ്ങൾ ഓർത്തു നോക്കിയിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് അവ സുഖകരമായി ജീവിക്കുന്നത്? എന്തുകൊണ്ടാണ് അവ കുടുംബാസൂത്രണമോ മറ്റു വിദ്യകളോ ഒന്നും കണ്ടുപിടിക്കാതെ തന്നെ അതിൻ്റെ ആവാസ വ്യവസ്ഥയിൽ സുഖകരമായി, നമ്മുടെ കൈകടത്തലില്ലെങ്കിൽ സുഖകരമായി പോകുന്നത്? അവർ റബ്ബായിട്ട് അള്ളാഹിനെ സ്വീകരിച്ചിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അള്ളാഹ് നമ്മളോട് ചോദിച്ചത്, അഫഗൈറ ദീനില്ലാഹി യബ്ഗൂൻ വലഹു അസ്ലമ മൻ ഫിസ് സമാവാതി വൽ അർദ് തൗഅൻ വകർഹ. അല്ല, ആകാശഭൂമികളിലുള്ള സകലതും അള്ളാഹുവിന് കീഴ്വണങ്ങിയിരിക്കുന്നു, അള്ളാഹ് റബ്ബായി സ്വീകരിച്ചിരിക്കുന്നു. നിങ്ങളെന്താണ് മനുഷ്യന്മാരെ മറ്റു ദീനും തേടി പോകുന്നത് എന്ന്. യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഉബ്ദൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിന് കീഴ്വ കീഴൊടുങ്ങു കീഴൊതുങ്ങുക, ഇബാദത്ത് ചെയ്യുക, അവന് നിങ്ങൾ വഴിപ്പെടുക, നിങ്ങളുടെ നാഥന് നിങ്ങൾ വഴിപ്പെടുക. ഖുർആൻ തന്നെ പറഞ്ഞു, ഇത്തഖൂ റബ്ബക്കും, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് തഖ്വ കാണിക്കുക. ഉബ്ദൂ റബ്ബക്കും അല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും, അവനാണ് നിങ്ങളെയും നിങ്ങൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ചത്. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖികളായേക്കാം. അവൻ നിങ്ങൾക്ക് വേണ്ടി അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ വസ്സമാഅ ബിനാഅ, അവൻ നിങ്ങൾക്കായി ഭൂമിയെ മെത്തയാക്കി തന്നിരിക്കുന്നു, അവൻ ആകാശത്തെ മേലാപ്പാക്കി തന്നിരിക്കുന്നു. വഅൻസല മിനസ് സമാഇ മാഅൻ ഫഅഖ്റജ ബിഹി മിനസ് സമറാത്തി റിസ്ഖൻ ലക്കും, ആകാശത്തു നിന്ന് അവൻ മഴ വർഷിച്ചു തരുന്നു, ഭൂമിയിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഫലങ്ങൾ ഉൽപ്പാദിപ്പിച്ചു തരുന്നു. ഫലാ തജ്അലൂ ലില്ലാഹി അൻദാദൻ വഅൻതും തഅലമൂൻ, എന്നിരിക്കെ അറിഞ്ഞുകൊണ്ട് അറിഞ്ഞുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സമന്മാരെ സൃഷ്ടിക്കരുത്. ഇതൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി തന്നത് റബ്ബാണെന്നിരിക്കെ തന്നിഷ്ടപ്രകാരം നിങ്ങൾ ജീവിക്കരുത്. നിങ്ങൾക്കിടയിലെ അരുതിനെയും അരുതായ്മകളെയും തീരുമാനിക്കാൻ നിങ്ങൾ പുരോഹിതന്മാരെയോ നിങ്ങളിൽ തന്നെയുള്ളവരെയോ ഏൽപ്പിക്കരുത്. ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാന തത്വം ഇതാണ്. അതിനെക്കുറിച്ച് അറിഞ്ഞിട്ട് ഒറ്റ തവണയെങ്കിലും അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് നമുക്ക് പറയാനായാൽ നമ്മൾ വിജയിച്ചു. അങ്ങനെ ഒറ്റത്തവണയെങ്കിലും റളീതു ബില്ലാഹി റബ്ബ, എൻ്റെ റബ്ബ് അള്ളാഹുവാണ് എന്നതിൽ ഞാൻ തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് പറയാൻ നമുക്ക് കഴിഞ്ഞെങ്കിലേ നാം വിജയിക്കൂ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.